നീ നീ എന്റെ അമ്മ പ്രായമായ സ്ത്രീകളോട് വേണ്ടാത്തരം പറയാൻ നിന്നെ.
അയ്യോ, അത് നാച്ചിയുടെ മോഹനല്ലേ?
പോലും എന്റെ
അയ്യോ സാറേ, ഇതെന്ത് പറ്റി?
നിന്റെ കണ്ണിലെന്താടാ ഗുരു? ആ കണ്ണ് ഈ അഴുക്ക പയലെന്റെ കണ്ണടിച്ച് പൊട്ടിച്ചട്ടാ.
അതെന്തിന്?
ഞാൻ ഇവരോട് ചീട്ട് കളിക്കാന്ന് ചോദിച്ച്, അങ്ങനെ തന്നെ ചോദിച്ചത്.
അങ്ങനെ തന്നെയാണോ?
അങ്ങനെ അല്ലേക്കാ?
അതെ, അങ്ങനെ തന്നെ ചോദിച്ചത്.
ബാലു,
ബാലു, അടങ്ങിയിരിക്കെ. നിന്റെ അച്ഛനല്ലേ പറയുന്നത്? സാർ പ്ലീസ്, എന്റെ മകനോട് ക്ഷമിക്കണം. ഞങ്ങളുടെ ഏക മകനാ. എന്ത് ചെയ്യാം, ഇവനൊരു മാനസിക രോഗിയാ. ദേഷ്യം വന്ന.
മാമ ഒന്നും പറയണ്ട. എന്നെ പോലെ മാന്യന്മാര് യാത്ര ചെയ്യണ ട്രെയിനിലല്ല ഇതുപോലുള്ള മുഴുത്ത പ്രാന്തമാരെ കൊണ്ടുപോകാ. വല്ല ആംബുലൻസിലും കൊണ്ടുപോകണം, മയക്കുമരുന്നും കുത്തിവെച്ച്.
സാർ പ്ലീസ്, കുറച്ചുകൂടി മാന്യമായിട്ട് സംസാരിക്കണം.
ഈ ഈ കോണം ഇങ്ങനെ കെട്ടിത്തൂക്കിട്ടോണ്ട് നടക്കണം പറഞ്ഞുകൊണ്ട് നമ്മൾ മാന്യന്മാരല്ലവാ, നമ്മൾ വെറും തറയാണ്, കൂതറ. നോക്കണ
അല്ല മാഷ് ഇവിടെ ഇരുന്നേ. ആ സാറ് ചെല്ലേ, ഇത് ഞാൻ നോക്കിക്കോളാം. ആ വേണ്ടതേ.
ഇങ്ങോട്ട് ഞാൻ ഫയലെടുക്കാൻ വന്നേണെന്ന് എന്നെ ശരിക്കും അറിഞ്ഞൂടാ. നിന്നടി വാങ്ങിക്കണമെന്നാണ് ഞാൻ.
Hello, I am doctor Ajay Ghosh. Actually എന്താ ഇവിടെ സംഭവിച്ചത്? മോൾക്ക് വല്ല പ്രശ്നമുണ്ടോ?
Mind your own business. Get out.
സാറിന് നാണയില്ലേ കൂപ്പയാ കൂപ്പ മുഴുവൻ ചീട്ടും കൊണ്ട് തെണ്ടാൻ?
എടാ തെണ്ടി, സ്പോർട്സ് കോട്ടയിൽ ജോലി കിട്ടിയവനാണ് ഞാൻ.
അത് ചെസ് കളിക്കല്ലേ?
ചെസ് കളി ഞാനങ്ങ് നിർത്തി, പകരം ചീട്ട് കളിയാക്കി. രണ്ടും ബുദ്ധി കൊണ്ടുള്ള കളിയാ.
ആ അപ്പൊ അതേ ഇങ്ങനെ ഇരിക്കും.
ആ ചാട്ടിക്ക് തന്നെ.
ആ ദേ കളിക്കാൻ കൂട്ടായല്ലോ, ഞാൻ ഇപ്പൊ വരാം.
ഓക്കെ, ഞാൻ ഈ ചീട്ടൊന്ന് കശക്കട്ടെ.
അയ്യോ
Shreya Maria, age twenty two.
സാറേ, ഈ കൂപ്പയിൽ ആ ചീട്ട് കശക്കണ്ട, അത് തുറുപ്പുകുലാന.
അവള് തുറുപ്പുകലാലാണെങ്കിലേ ഞാൻ മുച്ചിട്ട് രാജ കേട്ടോ.
ആ എന്തോ ആവട്ടെ, നമുക്ക് ഒരു റൗണ്ട് കളിക്കാം.
തന്നെത്താനങ്ങ് കളിച്ചാ മതി.
എടാ കമ്പിളി, ഒന്നിറങ്ങി വാടാ.
ശ്ശെ, ഈ സാറിനെ കൊണ്ട് വലിയ ശല്യമായല്ലോ, ഒന്നിനു പോകാൻ സമ്മതിക്കല്ലേ.
ഏ ഒന്നിനായിരുന്ന കഥ കടച്ചിട്ട് നെല്ലി. ഞാൻ കരുതി കുളിക്കായിരിക്കുമെന്ന്. എന്തോ ഒരു ശബ്ദം. ലോക്കർ കാണാനില്ലല്ലോ.
മുത്തണ്ണ,
ശല്യം ചെയ്യണ്ട, ഞാൻ ഒറ്റയ്ക്ക് കളിച്ചോളാം.
ഒരു ഉദവി ചെയ്യലാമാ.
ബോട്ടിലാണെങ്കിൽ കാട്ട്പാടി എത്തണം.
ആ ബോട്ടിലല്ല, ഒരു ഫോൺ നമ്പർ വേണം.
ആഹാ, എഴുതിക്കോ, nine eight four six one six eight one one eight എന്റെ മൊബൈൽ നമ്പരാ.
ആ തന്റെ അല്ല, അവിടെ ഒരു നീലക്കിളി പാർന്ന് കണ്ടോ, അതിന്റെയാ.
എന്റെ കന്യാകുമാരി അമ്മച്ചി, പക്ഷികൾക്ക് മൊബൈൽ ഫോണാ? എന്നാ ഒന്ന് കാട്ട്.
ഇത് നമ്മുടെ കിളി. നമ്പരൊക്കെ ഞാൻ സംഘടിപ്പിക്കാം, പക്ഷെ എന്റെ കൂടെ ഇരുന്ന് വെളുക്ക വെളുക്ക ചീട്ട് കളിക്കാൻ പറ്റോ?
ഉറപ്പ്.
Thank you. എന്നാ സാറിന്റെ നമ്പർ പറ.
Nine double four seven zero
ഏ നിർത്തി നിർത്തി പറയൂ, എന്നാലല്ലേ എഴുതി തെറ്റിക്കാൻ പറ്റൂ.
nine double four seven zero eight one double eight one.
ആ Okay.
Okay.
ടീച്ചറെ, ഈ രാത്രി അവൾക്ക് ഉറക്കം വരാതിരിക്കാൻ ഞാനൊരു കവിത ചൊല്ലിത്തരട്ടെ? അതും പാടിക്കൊണ്ട് അവൾ അവിടെ ഇരിക്കട്ടെ. യാ അല്ലാഹ്, ഇനിയെങ്കിലും എന്നെ ശിക്ഷിക്കൂ. നിന്നിലുമധികം ഞാൻ അവനെ സ്നേഹിച്ചു പോയി.
തങ്കച്ചി, എനക്കൊരു ഉദവി ചെയ്യലാമാ?
എന്തിനാ കരയുന്നെ?
ഞാൻ കരഞ്ഞു.
എന്താ വേണ്ടേ?
വീട്ടിലെ ഭാര്യയ്ക്ക് എലിപ്പനിയും ചിക്കൻ കുനിയും ഒരുമിച്ച് കയറി വന്നു. Very rare case in medical science. അങ്ങനെയാണ് നാട്ടിലെ എല്ലാ ലാട വൈദ്യന്മാരും പറഞ്ഞത്. ഒരു കോള് വിളിക്കാഞ്ഞിട്ട് ഒരു മനസ്സമാധാനവും കിട്ടുന്നില്ല.
ഉം.
Thank you. ഒരു പെണ്ണിന്റെ മനസ്സ് കുട്ടിക്ക് മനസ്സിലാവും. Thank you.
അതിന് ഭാര്യയായിട്ട് സംസാരിച്ചില്ലല്ലോ.
ഞാനതിപ്പോഴാ ഓർത്തത്, അവള് ജന്മനാ നാക്കെടുക്കാത്ത ഊമയാണ്, മിണ്ടൂല. മിണ്ടിയാ തീർന്ന്. ബൈ the by, തങ്കച്ചി പാലക്കാട്ടേക്കല്ലേ?
അതെ.
ആ, എന്നാ കോയമ്പത്തൂർ ഇറങ്ങാം. കോയമ്പത്തൂര് ട്രാക്ക് മെയിന്റനൻസ് നടക്കുകയാണ്. ഈ ട്രെയിൻ രണ്ടര മണിക്കൂർ അവിടെ പിടിച്ചിടും. ട്രെയിൻ പഞ്ചറായ വിവരം അകത്താരോടും പറയണ്ട. എനിക്ക് ആ സമയം കൊണ്ട് രണ്ട് റൗണ്ട് ചീട്ട് കളിക്കാം. കൂടുന്നോ?
എങ്ങനെ ഒപ്പിച്ചു ഈ നമ്പർ?
അപ്പം തിന്നാൽ പോരെ, അടുപ്പ് എന്നറിയണോ my boy.
തന്നെ ഞാൻ ഒരിക്കലും മറക്കില്ല.
എന്നാ പിന്നെ ചീട്ട് കളിക്കാം.
അതൊക്കെ പിന്നെയാവാം.
ഏ?
Good night.
വരണം, വന്നേ പറ്റൂ. എനിക്ക് കാണണം.
ഏ, എന്ത് പറ്റിയടാ ചക്കരെ? പറയടാ, എന്താ?
Hello hello.
വെളുപ്പിന് നാല് മണിക്ക് കോയമ്പത്തൂർ സ്റ്റേഷനിലെത്തിയ സൗപർണിക എക്സ്പ്രസിന് പിന്നീട് ആറര മണിക്കാണ് സിഗ്നൽ കിട്ടിയത്.
ഓ സാർ, ട്രാക്ക് മെയിന്റെനൻസ്.
ഉം. ആരാണ് സംഭവം ആദ്യം കണ്ടത്?
സി കൂപ്പയിലെ ലേഡി ഡോക്ടറാണ് സാർ.
അടുക്കരുത്.
എന്താ എന്താ മാതകി?
എന്താ എന്താ?
Sir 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 തുറക്ക് സാർ. സാർ സാർ എഴുന്നേക്ക് സാർ.
എന്താ എന്താ എന്താ
സാറിന്റെ മോനൊരു പെൺകുട്ടിയെ കുത്തി കൊല വിളിച്ചു നിൽക്കുന്നു. Sir, he is very violent sir. Be cool.
Balu മോനെ, മോനെ ബാലു, ബാലു മോനെ, മോനെ ബാലു.
എന്റെ ദൈവമേ, മോനെ.
Pull the chain, man. Stop the train.
Appukuttan Nair, station master.
Ah mister Appukuttan Nair, இந்த கோச் இனிமே மதுக்கரை ஸ்டேஷன்ல எங்க கஸ்டடி தான் இருக்கும், புரிஞ்சதா?
Sir.
ഡോറകത്തുനിന്ന് ലോക്കായിട്ടുണ്ട് സാർ.
கோச்சில சீட்டு எங்க?
ടി ടി അറ്റൻഡറെ പിടിച്ചു വെക്കാൻ സ്റ്റേഷൻ മാസ്റ്റർക്ക് അധികാരമില്ല സാർ. കോച്ച് ഇളക്കി വെച്ച് ട്രെയിനിന് സിഗ്നൽ കൊടുത്തു.
പാസഞ്ചറുടെ പേര്?
Thulasimani. Ticket Chennai to Mangalapuram.
ഇത് തற்குலத்தான், ആത്മഹത്യ.
Nadiya Mather, seat number six.
അതെ സാർ, അല്പം ജീവനുണ്ടായിരുന്നുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
കുത്തിയവനെങ്കേ?
ഞാനാ കൊന്നത്, ഞാനാ അവളെ കുത്തിക്കൊന്നത്.
സി കൂപ്പയിൽ ഇരുന്നത് യാരെല്ലാം?
നാല് ഡോക്ടർമാരാണ്.
மொத்தமா நாலு பேர் இருந்தது, மிச்சம் மூணு பேர் எங்க போச்சு?
ആ കുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത് അവരാണ് സർ.
அப்படியா? இதுக்குள்ள என்ன விழா நடந்திருக்கா? பலூன் பிபி கிபி எல்லாம்? பொன்னம்பலம்
சார்.
സാർ, അത് ലാസ്റ്റ് നൈറ്റ്.
Shut up! Last நைட்டும் first நைட்டும் விஷயமல்ல. நேத்து நைட் இந்த கூப்பையில எந்த நடന്നു அதுதான் என் கொஸ்டின்.
சார், இது முந்திரி வைனா.
அப்ப இங்க நடந்தது வெளியே சொல்றதுக்கு வெக்கம் இருக்கு இல்லையா? நிஜமா சொல்லடி, நைட்டில் போதை ഉണ്ടായിരുന്നോ നാലിനും? മുന്തിരിക്കള്ള് സാപ്പിട്ട് ബോധം പോയപ്പോൾ അന്ത പെണ്ണോட കഴുത്ത് മുറിച്ച് ചോര സാപ്പിട്ട് നാലും இல்லையா? എന്നിട്ട് என்கிட்ட பொய் நாடகம் ஆடுறியா? உன்னை பார்த்தாலே தெரிய முடியும் நீ ஒரு யட்சியானது. பொன்னம்பலம், இந்த குட்டி டாக்டரை நம்ம வெயிட்டிங் ரூமில் உட்கார வைக்க.
சார் வா தங்கச்சி.
சார்
போடி போடி. அப்ப கூட நாயரு நெக்ஸ்ட் கூப்பா பாசஞ்சர்ஸ்
சார். டி கூப்பா. த்ரீ.
Kalpathi Sitharaman.
ஆமா சார், எனக்கு ஒண்ணுமே தெரியாது sir. I don't know anything.
Alexander Palakkad ticket. அந்த ஆளெங்கே?
I don't know. Train இங்க நிக்கும் போது அந்த ஆளு கிடையாது. அயல் எங்க இறங்கி போனையோ நான் பார்க்கல.
திருட்டு ராஸ்கல்.
என்ன சார்?
தம்பி, நிஜமா உனക്കൊന്നും தெரியாதா?
எனக்கு ஒண்ணுமே தெரியாது சார்.
இது யாருட பேகு?
அது வந்து மிஸ் சஹசா. சஹசா இல்ல இல்ல சஹஸ்ரா சார்.
ஏ சீதாராமா, என்கிட்ட விளையாடாத. சகஸ்ர എന്ന പേരിൽ ഒരു പാസഞ്ചർ இந்த കോച്ചിൽ യാത്ര ചെയ്തിട്ടില്ല.
சார் ஆமா சார், எந்த இடத்து പറഞ്ഞല്ലേ, அவ பேரு Sahasra, astrology student.
Sir, Shreya Maria, Kannur ടിക്കറ്റാ. ഈ കൂപ്പയിലാണ് അവരുടെ സീറ്റ്. അവർ മിസ്സിംഗ് ആണ് സാർ.
മിസ്റ്റർ കൽപ്പാത്തി, ഓങ്കൂടെ നേത്ത് നൈറ്റ് യാത്ര ചെയ്തിരുന്ന രണ്ട് പാസഞ്ചേഴ്സ് മിസ്സിംഗ്.
எனக்கு ஒண்ணுமே தெரியாது சார்.
தெரியுமேடா, உனக்கு எல்லாம் தெரியும். திருக்கவிஞர் கல்பாத்தி பாப்போ.
നാദിറ, നാദിറ, എന്റെ പൊന്നു മോളല്ലേ, മോളെ വേണ്ട മോളെ, എന്താ മോളെ ഇത്? നോക്ക്, ഈ നിലയിൽ നാദിയെ കാണണ്ട മോളെ.
അജയ്, അറിഞ്ഞടാ ഷറഫുദ്ദീൻ താരമസി I P S ആരാണെന്ന്? നെറ്റിൽ കയറി സെർച്ച് ചെയ്തപ്പോ അയാളുടെ എല്ലാ ഡീറ്റെയിൽസും കിട്ടി. ചെന്നൈ സിറ്റിയിൽ മാത്രം മുപ്പത്തിയാറ് encounter.
You mean thirty six killings?
Yes. ഫോഴ്സിൽ ഇയാളുടെ നിക്നെയിം ഫിഡൽ കാസ്ട്രോ എന്നാ. ഇയാൾക്ക് നേരെ പതിനേഴ് പ്രാവശ്യം അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. എല്ലാത്തിനും ഷറഫുദ്ദീൻ രക്ഷപ്പെട്ടു. അജയ്, നമ്മൾ സൂക്ഷിക്കണം. ഇപ്പൊ കേസ് അന്വേഷിക്കുന്നത് എസ് ഐ മയിൽവാഹനം അല്ല.
Stop it! Don't give me the any acid. അവൻ ആരാ? ജെയിംസ് ബോണ്ടോ?
അജയ്, നിന്റെ ധാർഷ്ട്യം മതിയാക്ക്. കാര്യങ്ങൾ കൈവിട്ടു പോയിക്കൊണ്ടിരിക്കുക. ഏത് സമയം വേണമെങ്കിലും നമ്മൾ അറസ്റ്റ് ചെയ്യപ്പെടാം.
Sir, yes sir, Fidel Castro is landed.
Sir, Albert Mario, Robert Mario, Vincent Mario ശ്രേയയുടെ ബ്രദേഴ്സാണ്.
Shreya Maria ആത്മഹത്യ ചെയ്യാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും കാരണം?
നോ സർ, ആത്മഹത്യയല്ല. ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാരണവും അവളുടെ ജീവിതത്തിലില്ല.
അവൾ ഞങ്ങളുടെ ഒരേ ഒരു സിസ്റ്റർ ആയിരുന്നു സർ.
ഒരു ആക്സിഡന്റ് ആയിക്കൂടെ?
She's a T V reporter.
So what? Door തുറന്ന് പുറത്തു നിന്നുള്ള തണുത്ത കാറ്റ് കൊണ്ടപ്പോ ശ്രേയ അറിയാതെ ഒന്ന് മയങ്ങിപ്പോയി. പിടിവിട്ടു. ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്ന് ട്രാക്കിലേക്ക് വീണു. എന്താ അങ്ങനെ ആയിക്കൂടെ? കൊലപാതകത്തിനും അപകട മരണത്തിനും ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസസ് ആണ്. ശ്രേയയുടെ ബോഡി കണ്ടെടുത്തത് സേലത്തിനും ഈറോഡിനും ഇടയ്ക്ക് നിന്നല്ലേ?
അതെ, നിയർ മകരപ്പട്ടി റെയിൽവേ സ്റ്റേഷൻ.
പെങ്ങളെ സ്നേഹിച്ച് സ്നേഹിച്ചൊടുക്കം മൂന്നെണ്ണം കൂടി. അങ്ങനെ ഒരു പോസിബിലിറ്റി ഈ കേസിലുണ്ട്. ആ രാത്രി നിങ്ങളിൽ ഒരാൾ ശ്രേയയെ ഫോണിൽ വിളിച്ചിരുന്നു.
അത് ഞാനാണ് സാർ. ശ്രേയ പുറപ്പെട്ടോന്നറിയാൻ.
രാത്രി പതിനൊന്നര മണിക്ക് വിളിച്ചാണോടാ പുറപ്പെട്ടോന്ന് അന്വേഷിക്കുന്നത്? മകരപ്പെട്ടി സ്റ്റേഷനിലേക്ക് ബോഡി ഐഡന്റിഫൈ ചെയ്യാൻ പോയത് ആരാണ്?
ഞാൻ തന്നെയാണ് സാർ.
ജനുവരി പന്ത്രണ്ടാം തീയതി വ്യാഴാഴ്ച രാത്രി ചെന്നൈയിൽ നിന്ന് പുറപ്പെട്ട സൗപർണിക എക്സ്പ്രസിൽ കയറിയ മൂന്ന് സ്ട്രേഞ്ചേഴ്സ്. പതിമൂന്നാം തീയതി അവർ മൂന്ന് പേരുടെയും മരണം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. A black Friday.
Sir, ഇതിൽ നമ്മൾ ഏതാണ് ആദ്യം അന്വേഷിച്ചു തുടങ്ങുന്നത്?
അടച്ചുപൂട്ടിയ കൂപ്പയ്ക്കുള്ളിൽ കയറിൽ തൂങ്ങി അവസാനിച്ച നർത്തകി, നാട്യസുന്ദരി, കലാക്ഷേത്രം തുളസിമണി.
പിണ്ണത്തുമ്മ വെച്ച് തൊഴുത് എള്ളു കൂട്ടി പിണ്ണത്തുമ്മ അഞ്ച് പ്രാവശ്യം നീര് കൊടുത്ത് ആ കൊടുത്തോ. ചന്ദനം നീരഞ്ച് അഞ്ച് പ്രാവശ്യം പൂവ് ആരാധിച്ച് തൊഴുത്
ആവാഹിച്ചൊരു രൂപത്തിലാക്കി മുന്നിൽ വിളക്കും നിവേദ്യവും വെച്ചാൽ കൊല്ലങ്കോട്ട് രാജയുടെ ഇളയ മകൾ ഇനിയൊരു ദേവതയാവും.
തവണ പൂവ് ആരാധിച്ച് തൊഴുത്
ഈ കുട്ടി
എള്ളു കൂട്ടി എള്ളിന്റെ തലയ്ക്കൽ
എന്റെ മകനാ ഭരതനുണ്ണിയുടെ ചെറിയമയ തുളസി.
ഉടുത്തുകെട്ടലും മുഖച്ഛായവും ഒക്കെ അഴിച്ചുവെച്ച് ഒരു മുഴം കയറിൽ തൂങ്ങിയാടി തുളസിമണി നൃത്തം അവസാനിപ്പിച്ചത് എന്തിനെന്ന ചോദ്യത്തിന് ഒരു ഉത്തരമുണ്ടോ വിജയഭാനുവിന്?
ഇല്ല, ഒന്നുമില്ല. പ്രൊഫഷണൽ ലൈഫിലും പേഴ്സണൽ ലൈഫിലും ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലോ അവക്ക്.
തുളസിയില നുള്ളിയെടുക്കുന്ന ലാഘവത്തോടെ തുളസിമണിയുടെ ജീവൻ ആരോ നുള്ളിയെടുത്തു സൗപർണിക എക്സ്പ്രസിൽ വെച്ച്. തുളസിമണിയുടെ ഏട്ടനായ നിങ്ങൾക്ക് ആരെങ്കിലും സംശയമുണ്ടോ?
Alexander Champadan, railway S P. തുളസി മണിയുടെ കൂടെ അതേ കമ്പാർട്ട്മെന്റിൽ അവനുണ്ടായിരുന്നു. എനിക്കറിയാം, മാംസക്കൊതിയനാവൻ, എ റിയൽ ഫ്ലഷ് ഈറ്റർ.
ഇന്നലെ വരെ തുളസിമണിയുടെ മരണം ഒരു പെർഫെക്റ്റ് സൂയിസൈഡായി കരുതിപ്പോയി സബ് ഇൻസ്പെക്ടർ മയിൽവാഹനം. ഇനി ഞങ്ങൾ റാക്ട് അന്വേഷിക്കാൻ പോകുന്നത് I P C three nought five നരഹത്യ. Hope you will cooperate.
Sir, സംഭവം നടന്ന ഫസ്റ്റ് എ സി കോച്ച് ഇന്ന് ചെന്നൈയിൽ നിന്ന് പുറപ്പെടുന്ന സൗപർണി എക്സ്പ്രസിലൊപ്പം വരുന്നുണ്ട്.
കോച്ച് മാത്രം പോരല്ലോ സുദർശൻ. സംഭവ ദിവസം പാലക്കാട് വരെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന T T Thathamangalam Muthu, case അന്വേഷിച്ച Coimbatore railway sub inspector Mayilvahanam and team എല്ലാവരും എത്തണം നാളെ രാവിലെ മധുക്കര സ്റ്റേഷൻ.
സർ.
സർ, ബി കൂപ്പിലെ സീറ്റ് നമ്പർ ത്രീയിൽ ഫിലിം സ്റ്റാർ പ്രിയ റോസ്, ഫോറിൽ രാജമ്മ, ഫൈവിൽ രാമചന്ദ്രൻ, സിക്സിൽ Sir.
Nadiya Methar.
Sir, Kathiresan retire ആയതിനു ശേഷം ഇദ്ദേഹമാണ് എസ് ഐ പൊന്നമ്പലം. കതിരേശനകത്തുണ്ട്. റിട്ടയർ ആയപ്പോ ആള് സന്യാസിയായി. പളനിയിലെ ഷൺമുഖാനന്ദ ആശ്രമത്തിലാണ് ആളെ കിട്ടിയത്.
അപ്പോ മയിൽവാഹനം കതിരേശനിൽ നിന്ന് തുടങ്ങാം.